കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സജീവ രാഷ്ട്രീയത്തിന്റെ ഒത്ത നടുക്ക് ഒരാളുണ്ട്, രാഹുൽ മാങ്കൂട്ടം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ ശേഷം വിശ്രമമില്ലാതെ രാഹുൽ എല്ലാത്തിന്റെയും മുന്നിൽ അങ്ങനെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാട്ടെ ബി ജെ പിയെ വിറപ്പിച്ചു നിർത്താൻ മാങ്കൂട്ടത്തെ കൊണ്ട് മാത്രമേ സാധിച്ചിരുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ പോലും പറയാവുന്ന തരത്തിലേക്കുള്ള പ്രകടനം കാഴ്ചവെച്ചിരുന്നു ഈ മാങ്കൂട്ടം. മാങ്കൂട്ടത്തോട് ഏറ്റുമുട്ടാൻ ബി ജെ പിയുടെ പാലക്കാട്ടെ മുതിർന്ന നേതാക്കൾക്കാവാത്തത് കൊണ്ട് തന്നെ യുവചുള്ളന്മാരെ നിരയിലേക്ക് ഇറക്കിയിട്ടുണ്ട് പലപ്പോഴും. പല ചുമതലകളും അങ്ങനെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നേരിട്ട് നൽകി എങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. ബി ജെ പി പകച്ചു പോവുക മാത്രമാണ് കഴിഞ്ഞത്. അവിടെയാണ് മാങ്കൂട്ടം വിവാദങ്ങളിൽ ചെന്നപ്പെടുന്നത്. അത് കാര്യങ്ങളെ എളുപ്പമാക്കിയാലോ എന്ന് ബി ജെ പി കരുതിയപ്പോഴാണ് വീണ്ടും ഇതാ പാലക്കാടിന്റെ മണ്ണിൽ മാങ്കൂട്ടം ഒപ്പത്തിനൊപ്പം പ്രതിയോഗികളെ അടിച്ചിരുത്താനായി കഴിഞ്ഞ ദിവസം വീണ്ടും വന്നിറങ്ങിയത്. മാങ്കൂട്ടത്തിന്റെ കൈയും കാലും വെട്ടുമെന്ന് പറഞ്ഞവരൊക്കെ ഇതൊന്നും അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ വഴിയിൽ ഒരിടത്തു പോലും ഒരു കരിങ്കൊടി പോലും കണ്ടിട്ടില്ല. എം എൽ എ ബോർഡിൽ ഔദ്യോഗികമായി വന്ന് തനിക്ക് ചെയ്യാനുള്ള എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചുകൊണ്ടാണ് മാങ്കൂട്ടം രാത്രിക്ക് രാത്രി തന്റെ ഫണ്ട് പൊട്ടിച്ചുകൊണ്ട് പാലക്കാട്ടേക്ക് എത്തുന്നത്. എതിരാളികൾക്ക് ഒരു സെക്കൻഡ് സമയം പോലും നൽകാതെയായിരുന്നു മാങ്കൂട്ടത്തിന്റെ ഓരോ കരുനീക്കവും. അവിടെ ഇന്ന് ഉറക്കമൊക്കെ എണീറ്റപ്പോൾ മാത്രമാണ് സി പി എമ്മും ബി ജെ പിയും അടങ്ങുന്ന C J P Mankoottam score ചെയ്ത വിവരം അറിയുന്നത്. ഇതോടെ ലഭ്യരായ കൂട്ടർ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്ന് കരുതി ഇപ്പോൾ വടിയും കുടയും എടുത്ത് പുറത്തിറങ്ങിയെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. അതെല്ലാം തട്ടിത്തെറിപ്പിക്കാൻ പാകത്തിനുള്ള മതിലുകൾ പാലക്കാട്ടെ ഓരോ കോൺഗ്രസുകാരനും ചെയ്തു വെച്ചിരുന്നു. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
നമ്മുടെ പാലക്കാടിൻ്റെ M L A K S R T C bus, ബാംഗ്ലൂരിലേക്കുള്ള A C bus ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ഉദ്ഘാടനം നിർവഹിച്ചു, ഫ്ലാഗ് ഓഫ് ചെയ്തു. അത് രാത്രി ഒൻപത് മണിക്ക് പോകുന്ന ബസ്സായതുകൊണ്ടാണ് അത് ഒൻപത് മണിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്തത്. അതിനെതിരെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഈ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവരുടെ വിമർശനമൊക്കെ ഉണ്ടായി. എന്ന് വെച്ചാൽ മുണ്ട് തലയിലിട്ടിട്ടാണ് വന്ന് ഉദ്ഘാടനം ചെയ്ത് എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ടുള്ളത്. അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ എം എൽ എ ബോർഡ് വെച്ച വാഹനത്തിൽ വന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം അല്ലാതെ ഇത് വേറെ ആരാ ഉദ്ഘാടനം ചെയ്യേണ്ടത്? പാലക്കാട് എം എൽ എ അനുവദിച്ച അദ്ദേഹത്തിൻ്റെ ഫണ്ടിലൂടെ അനുവദിച്ച ബസ് അത് അദ്ദേഹമല്ലേ ഉദ്ഘാടനം ചെയ്യേണ്ടത്? ഇതിനു മുമ്പ് എം എൽ എ വിവിധ ബസ്സുകൾ അനുവദിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ പാലക്കാട് എം പിയുടെ നേതൃത്വത്തിൽ എം പിയുടെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഗുരുവായൂർ ബസ് അനു ഉദ്ഘാടനം ചെയ്തു. അത് എം പിയാണ് ചെയ്തത്. അതിനെ മാധ്യമങ്ങളെയും കണ്ടില്ല. ഇതിനു മുമ്പും ഒരു പരിപാടിക്കും മാധ്യമങ്ങളെയും കണ്ടിട്ടില്ല, മറ്റ് വിമർശനങ്ങളും കേട്ടില്ല. ഇതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. മാത്രമല്ല, ഇപ്പോൾ കൃഷ്ണദാസിൻ്റെ മറ്റു ചില പ്രചരണം, അദ്ദേഹം പാലക്കാട് എം എൽ എ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ അവഗണിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസിൻ്റെ നിരന്തരമായ നഗരസഭയ്ക്കെതിരെയുള്ള സമരം, അതിലിപ്പോൾ പാലക്കാട് മുനിസിപ്പൽ കോംപ്ലക്സ്, ഇവിടെ സുൽത്താൻപേട്ട മുനിസിപ്പൽ കോംപ്ലക്സുമായി വൻ അഴിമതിയാണ്. അദ്ദേഹം ഒരു ബിനാമിയെ സഹായിക്കാൻ വേണ്ടി വൻ അഴിമതി നടത്തി എന്നുള്ളതിന് വ്യക്തമായ തെളിവ് ജില്ലാ നേതൃത്വത്തിൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ വിരളി പൂണ്ടിട്ടാണ് അദ്ദേഹം ഇങ്ങനെ മനഃപൂർവ്വം ഈ വിവരക്കേട് പറയുന്നത്. അപ്പോൾ അതിന് മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറല്ല. വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അഴിമതി പുറത്തു കൊണ്ടുവരാനായി ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. മാത്രമല്ല, എം മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എം എൽ എ നിരവധി ഉദ്ഘാടനം രാവിലെ എണീറ്റ വൈകുന്നേരം വരെ പല പരിപാടികളും ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. എല്ലാ പരിപാടിയൊന്നും മാധ്യമങ്ങളിൽ വരാറുമില്ല. ഈ ബസ് ഇതിനു മുമ്പ് ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോഴും മാധ്യമങ്ങൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നിങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ എല്ലാ പരിപാടിയും നിങ്ങൾക്ക് വിവരം തരാൻ തയ്യാറാണ്. നിങ്ങൾ സഹകരിക്കണം. എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ പരിപാടിയും, ഒരു കലുങ്ക് ഉദ്ഘാടനം ഉൾപ്പെടെ എല്ലാ ഉദ്ഘാടന പരിപാടിയും നിങ്ങളുടെ മാധ്യമത്തിൻ്റെ മുന്നിൽ നിങ്ങൾ ദയവ് ചെയ്ത് വന്ന് മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ K S R T C അറിയിച്ചത്
അപ്പൊ എം എൽ എനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു ഈ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന്?
അദ്ദേഹം അദ്ദേഹം പാലക്കാട് എം എൽ എ ആണ്. പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന് ജയിച്ച ജനകീയ എം എൽ എ ആണ്. പിന്നെ അതിനേക്കാൾ ഉപരി അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ, ഡിസ്മിസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസ് അനുഭാവിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കാനും സഹായിക്കാനും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ
മുമ്പ് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിരുന്നല്ലോ അങ്ങനെ ഒരു പിന്തുണയും രാഹുലിന് കൊടുക്കുന്നില്ല, അതൊക്കെ നേതൃത്വം വ്യക്തമാക്കിയാണ് ആ കാര്യം എന്ന്.
ഇല്ല, ഡി സി സി പ്രസിഡന്റ് പറഞ്ഞത് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല, അദ്ദേഹം സസ്പെൻഷനിലാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ രാഹുലിന്
അതുകൊണ്ട്
പിന്തുണ കൊടു.
സംരക്ഷണം കൊടുക്കും ഇനിയുള്ള പരിപാടികളിലെല്ലാം.
അല്ല, തീർച്ചയായിട്ടും രാഹുലിനെ ഞങ്ങൾ, ഞാൻ നേരത്തെ ഇതിന് മുന്നും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരു ഞങ്ങളുടെ പ്രസ്ഥാനം മനുഷ്യനായാൽ ആ മനുഷ്യനെ സഹായിക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു മനുഷ്യനാണ്, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, അദ്ദേഹം ഒരു കോൺഗ്രസിൻ്റെ അനുഭാവിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ആ
ഇപ്പോ കെ എസ് ആർ ടി സിന്ന് പറഞ്ഞതേ രാഹുലിന് ഈ വിഷയം ഈ ബസ് വരുന്ന കാര്യം അറിയിച്ചിരുന്നു, പക്ഷെ വരുമെന്നോ ഇല്ലെന്നൊന്നും മറുപടി പറഞ്ഞില്ല. വളരെ പെട്ടെന്നാണ് അദ്ദേഹം വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ പരിപാടിയും ഇങ്ങനെയാണോ? വളരെ പെട്ടെന്ന് തീരുമാനിച്ചിട്ടാണോ വരുന്നത്?
അല്ല, ഇന്നലെ ഇന്നലത്തെ ബസ് ഉദ്ഘാടനം രാവിലെ മുതൽ തന്നെ ഈ K S R T C A T O അദ്ദേഹം ആ ഉദ്യോഗസ്ഥൻ ഇന്നലെ K S R T C ജീവനക്കാരായ C I T U, B M S ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനയ്ക്കും, I N T U C ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനയ്ക്കും ഇന്നലെ രാവിലെ തന്നെ വിവരം കൊടുത്തിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രാതിനിധ്യവും ഇന്നലത്തെ ഉദ്ഘാടനത്തിനുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരുടെ സംഘടനയ്ക്ക് വിവരം കൊടുത്ത് അവർക്ക് ഡി വൈ എഫ് ഐക്കാരെ കൊണ്ടോ അല്ലെങ്കിൽ യുവമോർച്ചക്കാരെ കൊണ്ടോ വേണമെങ്കിൽ എതിർക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ഇന്നലെ ചെയ്തിട്ടില്ല. അവരുടെയും കൂടി പ്രസൻസ് ഉണ്ട്. അഞ്ഞൂറിലധികം ആൾക്കാർ ഇന്നലെ ഉദ്ഘാടന വേദിയിലുണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്.
ഇന്ന് കോൺഗ്രസിന്റെ അതിലെ വിഷയത്തില് ഒരു വിമർശനം പറഞ്ഞുകൊണ്ടുള്ള ഓഡിയോ ക്ലിപ്പൊക്കെ വരുന്നുണ്ട്.
അവർക്കെല്ലാം രാഹുലിന്റെ സ്നേഹം.
മൻസൂറിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ശ്രദ്ധപ്പെട്ടിരുന്നോ അത്?
അല്ല, മൻസൂറിൻ്റെ വിഷയത്തിൽ അത് ഞങ്ങളുടെ സംഘടനയ്ക്കകത്തുള്ള കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളാണ്. അത് ഞങ്ങൾ
അല്ല, മൻസൂർ ഇവിടെ രാഹുൽ വന്നാൽ സംരക്ഷിക്കുന്ന ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട പറഞ്ഞ നിലപാട് പറഞ്ഞ ഒരാളാണ് മൻസൂർ.
ആലോചിച്ചിട്ട്
മൻസൂറിനെ അറിയിച്ചില്ല എന്നുള്ള അല്ലെങ്കിൽ അവിടുത്തെ ആ നഗരസഭയിലെ ഒരു കൗൺസിലർ കൂടിയാണ്.
അത് തീർച്ചയായിട്ടും അതെ
അപ്പൊ അറിഞ്ഞില്ല എന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇങ്ങനെ നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ, ഇന്റേണൽ ഇന്റേണൽ ഗ്രൂപ്പിൽ നിന്നാണ് പുറത്തു വന്നത്.
അല്ല, അത് ഞങ്ങൾ തിരുത്തും. ഇനിയുള്ള എം എൽ എ പങ്കെടുക്കുന്ന എല്ലാ പരിപാടിയും മൻസൂറിനും കൂടി അറിയിക്കും. അത് ഞങ്ങളുടെ സംഘടനയ്ക്കകത്തുള്ള ചെറിയ കാര്യമാണ്.
അല്ല അത് അല്ല അത് നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നു. അത് അതൊരു വിഷയമല്ലേ?
ഏതാ ഏതാ
നിങ്ങളുടെ ഇന്റേണൽ ഗ്രൂപ്പിൽ നിന്ന് ഗ്രൂപ്പിലിട്ട വാട്സപ്പ് ഗ്രൂപ്പിലിട്ട മെസ്സേജ് പുറത്തു വരികയാണ്.
അത് ഞങ്ങൾ അത് ഞങ്ങൾ അന്വേഷിക്കും, തീർച്ചയായിട്ടും
പുറത്തു വന്നത് എങ്ങനെയാണ്?
അത് അന്വേഷിക്കും, പാർട്ടി തല അന്വേഷണം ഉണ്ടാവും.
അന്വേഷിക്കും. അന്വേഷിച്ച് നടപടി നടപടി ഉണ്ടാവും.
സി ഐ ടിയുവിന്റെ ചില ട്രേഡ് യൂണിയൻ നേതാക്കൾ ഇന്നലെ പങ്കെടുത്തിരുന്നു. അവര് സി ഐ ടിയുവിന്റെ ചില ട്രേഡ് യൂണിയൻ നേതാക്കളെ ഇതിൽ പരിപാടിയിൽ ഇന്നലെ പങ്കെടുത്തിരുന്നു.
ഏ ഏ
അപ്പൊ അവർക്ക് നേരത്തെ അറിവുണ്ടല്ലോ, ഈ എം എൽ എ ഉൾപ്പെടെ പങ്കെടുക്കുന്ന നേരത്തെ അറിവുണ്ടായിട്ട് അവർ പങ്കെടുത്തിരുന്നു. അപ്പൊ ആ.
പങ്കെടുത്തിരുന്നു. സി ഐ ടിയും ബി എം എസും പങ്കെടുത്തിരുന്നു ഇന്നലെ. അവർക്ക് നേരത്തെ അറിയാമായിരുന്നു.
അവർക്ക് രണ്ടുപേർക്കും അവർക്ക് രണ്ടു കൂട്ടർക്കും ഇന്നലെ
അവർക്ക് വേണമെങ്കിൽ അവരുടെ രാഷ്ട്രീയ പാർട്ടികളെ അറിയിക്കാമായിരുന്നു. ഇന്നലെ അതൊന്നും കണ്ടില്ല.
ഇന്നലെ കാലത്ത് മുതൽ അറിയാം അവർക്ക് വൈകിട്ട് ഉദ്ഘാടനം.
പിന്നെ ഈ കൃഷ്ണദാസിനെ അറിയിച്ചില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത്ര വലിപ്പമുള്ളതായിട്ട് തോന്നുന്നില്ല. അദ്ദേഹം ഇവിടുത്തെ ഒരു വൈസ് ചെയർമാനാണ്. നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചിട്ടല്ല ഇന്നലത്തെ ബസ് സർവീസ് ആരംഭിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തെ അറിയിക്കേണ്ട കാര്യമില്ല.